sausage കാണും പോലെ ഒന്നുമല്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അതിങ്ങനെ ഉണ്ടാക്കിയാൽ മാത്രമേ ഇത്ര ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ബ്രില്ലറിൻ്റെ സോസേജാണ് എടുത്തിട്ടുള്ളത്. ഇത് ലുലുമാളിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതിൻ്റെ ലോങ് വീഡിയോ ചാനലിൽ ഉടനെ വരുന്നതാണ്. ഈ ഒരു സോസേജിൻ്റെ പ്രൈസ് വന്നിട്ട് 350 റുപ്പീസാണ്. ഇത് 500 ഗ്രാം ഉണ്ട്. ഈ ഒരു മിനി സോസേജ് നമുക്കത് നല്ലപോലെ വരഞ്ഞു കൊടുക്കാം. അകത്തൊക്കെ ഈ ഒരു മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ വരഞ്ഞതിലേക്ക് കുറച്ച് ഉപ്പും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു വലിയ ടേബിൾ സ്പൂൺ സോയാ സോസും 1 ടീസ്പൂൺ ടൊമാറ്റോ സോസൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ടൂത്ത് പിക്കിലൊന്ന് കുത്തിയെടുക്കുന്നുണ്ട്. ഇനി ഇത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ സമയമില്ലെങ്കിൽ ഒരു 15 മിനിറ്റ് മാറ്റി വെച്ചിട്ട് നമുക്ക് നല്ല ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ ഏതായാലും പ്രശ്നമില്ല. ഫ്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് സമയം ഇട്ട് ഫ്രൈ ചെയ്യരുത്, എന്നാൽ അത് ഭയങ്കര കട്ടിയായി പോവും. അതുകൊണ്ട് ഒരു 2 മിനിറ്റ് മാത്രം ഒരു സൈഡ് കുക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറു സൈഡും 2 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് നമുക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാവേ. ഇപ്പോൾ ഈ കഴിക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന് എത്ര ടേസ്റ്റ് ഉണ്ടെന്ന്. അടിപൊളിയാണ്. ഇത് ഇതുവരെ കഴിച്ചിട്ടില്ലാത്തവർ എപ്പോഴെങ്കിലും വാങ്ങുമ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.
Super guys.